കട്ടച്ചിറ കൊട്ടാരം ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തി നിർഭരമായി. സപ്താഹ യജ്ഞത്തിന്റെ അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച വൈകിട്ട് കാണിക്ക മണ്ഡപത്തിൽ നിന്നും യജ്ഞവേദിയിലേക്ക് നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. കൃഷ്ണവിഗ്രഹങ്ങളുമായി നാമസങ്കീർത്തനങ്ങളോടെയാണ് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നത്. സപ്താഹ യജ്ഞത്തിന്റെ ആറാം ദിവസമായ ശനിയാഴ്ച നവഗ്രഹ പൂജയും രാജസൂയം, സന്താനഗോപാലം, കുചേലവൃത്തം തുടങ്ങിയ ഭാഗങ്ങളുടെ പാരായണവും നടന്നു. സപ്താഹയജ്ഞം ഞായറാഴ്ച സമാപിക്കും. രാവിലെ പതിനൊന്നിന് അവഭൃത സ്നാനവും കട്ടച്ചിറ ഭുവനേശ്വരി ക്ഷേത്ര കടവിൽ നിന്നും അവഭൃത സ്നാന ഘോഷയാത്രയും ഉണ്ടായിരിക്കും.
പരീക്ഷിത് രാജാവ് ശ്രീശുക ബ്രഹ്മർഷിയിൽ നിന്ന് ഭഗവാന്റെ കഥകളൊക്കെ പറഞ്ഞു കേട്ടതായ സമയത്താണ് ഭഗവാൻ രുക്മിണിയെ ഒരു രാക്ഷസീയ വിധിപ്രകാരം വിവാഹം ചെയ്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞത്. അപ്പോ അതെങ്ങനെയാണ് ആ വിവാഹം, ഭഗവാന്റെ വിവാഹം നടന്നത്? ആദ്യ വിവാഹമാണ്. അതിനായിട്ട് കഥ ആരംഭിച്ചു. എന്താ? രാജാസേ ഭീഷ്മകോ നാമ വിദർഭാധിപതിർമഹാൻ തസ്യ പഞ്ചാഭവൻ പുത്ര കന്യകൈകാജവരാനന. ഭീഷ്മകൻ എന്നു പേരായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അഞ്ച് പുത്രന്മാർ, ഒരു പുത്രിയും. അഞ്ച് പുത്രന്മാരും അതിസുന്ദരന്മാരാണ്. അതിനേക്കാൾ സുന്ദരിയാണ് ആര്? ആ പെങ്ങളായിട്ടുള്ള സഹോദരിയായിട്ടുള്ളതായ ഈ കുട്ടി.
പയ്യന്നൂർ ആലക്കോട് മാടമന ശങ്കരനാരായണൻ നമ്പൂതിരിയാണ് സപ്താഹയജ്ഞത്തിന്റെ യജ്ഞാചാര്യൻ.